അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മഞ്ഞളാംകുഴി അലി എംഎൽഎക്കാണെന്ന് സിപിഎം. ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ നിർദ്ദേശിച്ച ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് റോഡ് പദ്ധതി അട്ടിമറിച്ചാണ് അങ്ങാടിപ്പുറത്ത് മിനി മേൽപ്പാലം ഉണ്ടാക്കിയതെന്നും സിപിഎം നേതാക്കൾ ആരോപിച്ചു. അങ്ങാടിപ്പുറത്തെയും perinthalmanna യിലെയും ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് മുൻ എംഎൽഎ വി ശശികുമാറിന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് വച്ച ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് റോഡ് മഞ്ഞളാംകുഴി അലി എംഎൽഎ അട്ടിമറിച്ചെന്ന് സിപിഎം നേതാക്കൾ ആരോപിച്ചു. ബൈപ്പാസ് റോഡ് വിഷയത്തിൽ സർക്കാരിൽ സ്വാധീനം ചെലുത്തേണ്ട എംഎൽഎ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് നിലകൊണ്ടു. ബൈപ്പാസ് റോഡ് വിഷയത്തിൽ എൽഡിഎഫ് സർക്കാരുമായി എംഎൽഎ നീക്കം നടത്തിയിട്ടില്ലെന്നും സിപിഎം ഏരിയ കമ്മിറ്റി അംഗവും എംഎൽഎക്കെതിരെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയുമായിരുന്ന അഡ്വക്കേറ്റ് ടി കെ റഷീദ് അലി പറഞ്ഞു.
ഇന്ന് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ഗതാഗത കുരുക്കാണ്. ആ ഗതാഗത കുരുക്ക് ഉത്തരവാദി ആരാ? അത് ഒരു നല്ല ഈ അങ്ങാടിപ്പുറത്തും perinthalmanna യും നിലനിൽക്കുന്ന ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ ആവശ്യമായ പദ്ധതി കൊടുത്തപ്പോ, വടംപാലം മാനത്തമംഗലം ബൈപ്പാസ് കൊണ്ടുവന്നപ്പോ അതിൽ അട്ടിമറിക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്ത ആളുകളാണ്. അവിടെ സ്വാർത്ഥമായ സ്വകാര്യ താല്പര്യങ്ങളായിരുന്നു അതിന്റെ വിശദാംശങ്ങൾ പോകുന്നത് ഇവിടെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോ പിന്നെ അതിന് കുറ്റം പറയാണ്. ആ പദ്ധതി അത് നടന്നിരുന്നെങ്കിൽ ഇന്ന് perinthalmanna ക്കും അങ്ങാടിപ്പുറത്തും ഗതികേടുണ്ടാവില്ല. ഇപ്പൊ അവിടെ നടക്കുന്ന ചില പരിഷ്കാര പ്രവർത്തനങ്ങള് അത് യഥാർത്ഥത്തിൽ ആ പ്രശ്നം പരിഹരിക്കാൻ പര്യാപ്തമാണോ? അങ്ങാടിപ്പുറത്ത് എന്ത് പരിഷ്കാരം, ഇപ്പൊ നിലവിൽ നിൽക്കുന്ന പാലത്തിന് റോഡിൽ എന്ത് പരിഷ്കാരം നടത്തിയാലും ഒരിക്കലും വണ്ടികൾക്ക് സുഖമായി കടന്നു പോകാനും ജനങ്ങളുടെ സ്വയ ജീവിതം ഉറപ്പാക്കുന്ന രീതിയിൽ കാര്യം കഴിയും. ഇപ്പൊ യഥാർത്ഥത്തിൽ അങ്ങാടിപ്പുറത്ത് നടക്കുന്ന ഒരു ശവപ്പറമ്പാണ്. വ്യാപാരം പൂർണ്ണമായി തകർന്നു. അവിടെ താമസിക്കുന്ന ആളുകൾ സ്വൈരമായി വീട്ടിലേക്ക് ഇറങ്ങാനും പോകാൻ കഴിയാത്ത രീതിയിൽ സ്വൈര ജീവിതം തകർന്നു. ഗതാഗതം അങ്ങേയറ്റം തകർന്നു. angadippuram വെറുക്കപ്പെടുന്ന സ്ഥലത്തിന് പേരായി മാറ്റിയത് ആരാ പങ്കുവച്ചിട്ടുള്ളത്? ഇതൊരു വസ്തുതയല്ലേ? ഇവർ ഉന്നയിക്കുന്ന ആരോപണം സ്വയം മുഖത്ത് കണ്ണാടി പിടിച്ചാണ് ചോദിക്കേണ്ടത്. ജനങ്ങളോട് ഇവർ ചോദിക്കുന്ന ചോദ്യം അവരവന്റെ മുഖത്തെ കണ്ണാടി പിടിച്ച് ചോദിക്കണം. ഒരു അങ്ങേയറ്റത്തെ നെറികേടാണ് ഈ നാട്ടിൽ ജനങ്ങളോട് കിട്ടിയ അധികാരം ഉപയോഗിച്ചു ചെയ്തിട്ടുള്ളത്.
ചെറിയ മേൽപ്പാലമാണ് അങ്ങാടിപ്പുറത്തെ നിലവിലെ ഗതാഗതക്കുരുക്കിന് കാരണമെന്നും ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് റോഡ് എംഎൽഎ അട്ടിമറിച്ചതാണെന്നും സിപിഎം ഏരിയ കമ്മിറ്റി അംഗം എ ഹരി ആരോപിച്ചു.
ലക്ഷം വകയിരുത്തിയിട്ടുള്ള ഒരു ബൈപ്പാസ് അത് പൊളിച്ചാണ്, അത് തകിടം മറിച്ചാണ് ഈ നൂൽപ്പാലം ഉണ്ടാക്കിയത്, മേൽപ്പാലം ഉണ്ടാക്കിയത്. അതാണല്ലോ ഇവിടുത്തെ ഗതാഗതക്കുരുക്കിന്റെ അടിസ്ഥാന കാരണം. ഇപ്പൊ 2 ദിവസം മുമ്പ് അയാൾ പ്രതികരിച്ചത് എന്താ? പാലത്തുമ്മ കുരുക്കില്ല, പാലത്തുമ്മ കുരുക്കില്ല. എങ്ങനെയൊക്കെയാണ് കുരുക്ക്? പരിയാരം റോഡിൽ നിന്ന് വണ്ടികൾ വരുന്നു, ക്ഷേത്രത്തിൽ നിന്ന് വണ്ടികൾ വരുന്നു, വളാഞ്ചേരി റോഡിൽ നിന്ന് യു ടേൺ അടിക്കുന്നു. ഇതൊക്കെ കൂടി ചേർന്നിട്ടാണ് അങ്ങാടിപ്പുറത്ത് കുരുക്കുണ്ടാവുന്നത്. അല്ല, മേൽപ്പാലത്തുമ്മ മാത്രം വണ്ടി മുകളിൽ നിന്ന് പിന്നെ വിമാനത്തിൽ വന്നിറങ്ങല്ലോ. ഈ angadippuram ജംഗ്ഷനിലും പരിയാരം റോട്ടിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് വരുന്ന വാഹനങ്ങളും ഏറാന്തോട്ടിൽ നിന്ന് വരുന്ന വാഹനങ്ങളും ഒക്കെ കൂടി വരുമ്പോഴാണ് അങ്ങാടിപ്പുറത്ത് ആകെ ബ്ലോക്കായി മാറുന്നത്.
അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് angadippuram ടച്ച് ചെയ്യാതെ, perinthalmanna ടൗൺ ടച്ച് ചെയ്യാതെ പൊന്നാങ്കുറിശിയിലേക്ക് എത്തുന്ന രൂപത്തിലുള്ള ബൈപ്പാസ് പ്രപ്പോസൽ വന്നത്. അത് വന്നാൽ തന്നെ ഇത് പരിഹാരമാവുള്ളൂ.
ഇപ്പോൾ അങ്ങാടിപ്പുറത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന കട്ടവിരിക്കുന്ന പ്രവൃത്തികൾ മൂലം ജനങ്ങൾ യാത്രാ ദുരിതത്തിലാണെന്ന് സിപിഎം ഏരിയ കമ്മിറ്റി അംഗവും പഞ്ചായത്ത് അംഗവുമായ കെ ടി നാരായണൻ പറഞ്ഞു.
ഒരു എംഎൽഎ എന്നുള്ള നിലയ്ക്ക് ഒരു സാമാന്യ മര്യാദ വേണ്ടേ? ഇപ്പോ ഈ മേൽപ്പാലത്തിന്റെ കട്ട വിരിക്കണ കാര്യം എത്ര പിഡബ്ല്യുഡിന്റെ എൻഎച്ച് വിഭാഗത്തിൽ നിങ്ങളൊരു ഫോൺ ചെയ്ത് നോക്കൂ, എത്ര മാസമായി അത് പാസ്സായിട്ട്. perinthalmanna യിലെ എംഎൽഎ ഒന്ന് ഇടപെട്ട് ഈ ജൂൺ മാസത്തില് angadippuram എന്ന് പറയുന്ന അതിനപ്പുറത്തുള്ള ആളുകൾ ഇങ്ങോട്ട് വരാനും ഇവിടുന്ന് അങ്ങോട്ട് പോകാനും അനുഭവിച്ച ദുരിതം എത്ര? ആ ദുരിതത്തിന് വേനൽക്കാലത്തിന് പരിഹാരം കാണാമായിരുന്നല്ലോ, അതിനല്ലേ എംഎൽഎ. ഇപ്പൊ പൈസ പാസ്സാവാത്തതിനെ കുറിച്ച് ഇപ്പൊ ഇവിടെ പ്രതിനിധികൾ ചോദിച്ചു. ഇപ്പൊ ഈ മണ്ഡലത്തിലൂടെ പോകുന്ന ഈ കട്ട വിരിക്കുന്നത് വളരെ ചെറിയ വർക്കാണ്. ആ വർക്ക് ഒന്ന് ബന്ധപ്പെട്ട ആളുകളെ വിളിച്ചു കൂട്ടി, അല്ലെങ്കിൽ ആ പഞ്ചായത്തിലെ അല്ലെങ്കിൽ ആ പ്രദേശത്തെ ഒന്ന് വിളിച്ചു കൂട്ടി നമുക്ക് എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും അത് നമ്മൾ തന്നെ അല്ലെങ്കിൽ കളക്ടറടുത്ത് പോവല്ലോ, അല്ലെങ്കിൽ അതിന് ചെയ്യണതിന് വിരോധം.
CPM LC secretary C Saji, Perinthalmanna block panchayat അംഗം കെ ദിലീപ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.